ഓരോ ദിവസം ചെല്ലുന്നവരും അനുസരിച്ചുണ്ടെങ്കിൽ ഇത് കണക്ക് പൈസ നഷ്ടപ്പെട്ടവർ കൂടുതൽ ഇങ്ങനെ വെളിയിൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ പോലും ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരാൾ പൈസ നഷ്ടപ്പെട്ട ആൾ ഇതേ കണക്ക് രംഗത്ത് വന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തനിക്കുണ്ടായിരുന്ന എല്ലാം വിറ്റ് പറിക്കുകയാണ് ഇതേ കണക്ക് പൈസയൊക്കെ ഉണ്ടാക്കിയതും. അതോടെ തന്നെ വിദേശത്ത് പോയി അവിടെ ഒരു ജോലിയൊക്കെ ചെയ്ത് വീട്ടുകാരെ സഹായിക്കാന്നുള്ള രീതിയിലാണ് താൻ തീരുമാനിച്ചത്. തൻ്റെ അച്ഛനുണ്ടെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, ഡയാലിസിസ് നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താൻ വിദേശത്ത് പോയി ജോലി ചെയ്യാന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇതേ കണക്ക് വിസ എടുത്ത് വിദേശത്ത് പോകാൻ നിന്നത്. ആ സമയത്താണ് ഇതേ കണക്കുള്ളൊരു സംഭവം നടന്നത്. സോ തനിക്കുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടെങ്കിൽ ഡയാലിസിസിന് അച്ഛന് ചെയ്യാൻ വേണ്ടി ഒരുപാട് പൈസ ചിലവാകുന്നുണ്ട്. പിന്നെ ഈ വിസയ്ക്ക് വേണ്ടി അതോടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി തന്നെ കടം വാങ്ങിച്ചാണ് പൈസ കൊടുത്തിരുന്നത്. ഇപ്പോൾ അതിൻ്റെ പൈസ കടവും ഇങ്ങനെ അടച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. താനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുക. എന്ത് ചെയ്യണമെന്ന് തനിക്കറിയത്തില്ല. ഇനി ആത്മഹത്യ അല്ലാതെ വേറെ ഒരു വഴിയില്ലെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ഇയാൾ മാത്രമല്ല, ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്ക് ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഇതേ കണക്ക് പൈസ നഷ്ടപ്പെട്ടവർ അങ്ങനത്തുള്ള ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പോഴത്തേക്ക് ഇവർക്കെതിരെ വല്ല പരാതി എടുക്കുന്നതെന്ന് ചോദിച്ചാൽ വിദേശത്തുള്ളവരെ എന്തായിരുന്നാലും ഇപ്പോൾ പിടിക്കുന്ന അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നാട്ടിൽ ആരൊക്കെയാണ് ഏജൻസി ഉള്ളത് അവരെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് കേസിൽ ഉൾപ്പെടുത്തി അതിൻ്റെ ഒരാളുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. സോ അതിന് ആ സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതുവരെ ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടവരുടെ പൈസ ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഇപ്പോഴും പൈസ നഷ്ടപ്പെട്ടവരുണ്ട്. നമുക്ക് കുറച്ച് പേരുടെ മാ പേര് മാത്രമേ ഇതുവരെ അറിയത്തുള്ളൂ. കാരണം ഒരുപാട് പേര് പൈസ നഷ്ടപ്പെട്ടവരൊന്നും ഇതുവരെ വെളിയിൽ വന്ന് കാര്യം പറഞ്ഞിട്ടേ ഇല്ല. ഓരോ ദിവസം ചെല്ലുന്നവരുണ്ട് ഇതേപോലത്തുള്ള സംഭവം കൂടിക്കൂടി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് പൈസ തട്ടിയെടുക്കാൻ വേണ്ടി ഓരോരോ അടവുകളായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഏതാ ശരി അല്ലെങ്കിൽ ഏതാ പറ്റിപ്പല്ലാത്തതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാവരും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരിൽ നിന്ന് പൈസ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ സമയത്തുണ്ടെങ്കിൽ കണക്ക് ഗവൺമെൻറ്റൊക്കെ വന്ന് ഇതിനകത്തുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ഇതിന് ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളുണ്ട്, ഇതിനൊക്കെ ഫ്രോഡുകളുണ്ടെന്നുള്ള കാര്യങ്ങൾ അറിയിച്ച് ഒരു അവയർനെസ് പോലെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ആയിരിക്കും അപ്പോൾ ആദ്യം ആൾക്കാർ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതല്ലാതെ ഒന്നും ചെയ്യാതിരുന്ന ഇതേ കണക്കത്തുള്ള അബദ്ധങ്ങൾ പിന്നെയും സംഭവിച്ചുകൊണ്ടേ ഇരിക്കുമായിരിക്കും.